ഇത് കണ്ടോ? ഇതെന്താണെന്നറിയോ? ഞാൻ ഇന്നലെ ഒരു ചുരക്കയുടെ പടം, ചുരക്ക പിടിച്ചിരിക്കുന്ന ഒരു പടം കൊടുത്തിരുന്നു. ഞാൻ എന്ത് പച്ചക്കറി വെക്കാനെടുത്താലും അതുപോലെ ഒരു പടം കൊടുക്കാറുണ്ട്. എന്താണ് നമ്മുടെ കോവയ്ക്ക, കടച്ചക്ക, മാങ്ങ, അങ്ങനെ എന്ത് ഞാൻ എടുത്താലും വെറുതെ ഒരു രസത്തിന് ഇങ്ങനെ കൊടുക്കും, അതിന് ഗുണങ്ങളും എഴുതാറുണ്ട്. ഇന്നലെ ആ ചുരക്കയുടെ പടം കൊടുത്തിട്ട് എന്തോ അതാ ആ ക്യാപ്ഷൻ ഒന്ന് വായിച്ചാൽ മതി. അതിനകത്ത് ഞാൻ എഴുതിയിട്ടുണ്ട്, ഇതിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്, ചുരക്ക ഗുണങ്ങൾ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പേരറിയാമെന്ന് ചോദിക്കാൻ കാരണം ചില പച്ചക്കറികൾക്ക് പല നാട്ടിലും പല പേരുകളാണ്. സീതപ്പഴം കൊടുത്താൽ തന്നെ സീതപ്പഴത്തിന് പല നാടുകളിലും പല പേരാണ്. അതുപോലെ പച്ചക്കറികൾക്കും പല പേരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ പേരെന്താണെന്ന് ഞാൻ ചോദിച്ചാൽ ആ പടം കൊടുത്തിരുന്നു. എന്തേ നമ്മുടെ ആളുകൾ ഇത്രയും തരം താണ് പോകുന്നത്? എന്തൊക്കെ കമൻറ്റുകളാണ് അതിന് വരുന്നത്. പക്ഷേ നേരത്തെ ആണെങ്കിൽ ഞാൻ എല്ലാ ബാഡ് കമൻസും ഡിലീറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഹൈഡ് ചെയ്യും. ഇപ്പോൾ ഞാൻ തീരെ പറ്റാത്തത് മാത്രം ഡിലീറ്റ് ചെയ്തു. അല്ലാത്തതിന് ഞാൻ സഭ്യമായ രീതിയിൽ, എന്നാൽ വായിച്ചാൽ അതിനർത്ഥം നല്ല അർത്ഥത്തിൽ തന്നെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പൊട്ടന്മാരൊന്നുമല്ലല്ലോ എന്ന് വെച്ചിട്ട് എല്ലാവരും അതേപോലെ സ്റ്റാൻഡേർഡ് ലെവൽ സ്റ്റാൻഡേർഡിലേക്ക് പോയി സംസാരിക്കുന്നില്ല എന്ന് വെച്ചിട്ട് നമുക്ക് ബോധമില്ല അല്ലെങ്കിൽ പറയാനറിയില്ല എന്ന് വിചാരിക്കരുത്. ഞാനും വിചാരിച്ചു എന്തിനാണ് ഞാൻ അത് ഡിലീറ്റ് ചെയ്യുന്നത്, എന്തിനാണ് ഹൈഡ് ചെയ്യുന്നത്? അവരുടെ സ്റ്റാൻഡേർഡ് അറിയട്ടെ, എൻ്റെ സ്റ്റാൻഡേർഡും അറിയട്ടെ. ഇത് മതിയോ? മതി, ധാരാളം മതി. എനിക്കും ഭർത്താവിനും അത് ധാരാളം. രണ്ടർത്ഥമുണ്ട്, ദ്വയാർത്ഥം എനിക്കറിയാം. ഞാൻ എൻ്റെ ലെവൽ വിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഞാൻ സഭ്യമായ രീതിയിൽ ഒരുപാട് കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു കുട്ടി പറഞ്ഞതുപോലെ ബാഡ് കമൻസ് ഇട്ടോട്ടെ, നമുക്ക് ആ കമൻറ്റ് കൂടുന്നതനുസരിച്ച് നമുക്ക് ഗുണം തന്നെയാണ്. പക്ഷേ എന്നാലും ഇത്രയും ഒരു അധപ്പതിച്ചു പോയ അധപ്പതനമാണ് മനുഷ്യർ. എന്ത് വിവരക്കേട്, എത്ര ആ ക്യാപ്ഷനൊന്ന് പോലും വായിക്കാതെയാണ് കമൻ്റ് ഇടുന്നത്. അത് അതെങ്ങനെയാണെന്നറിയോ? ഈ ടെൻഡൻസി എങ്ങനെയാണെന്ന് വെച്ചാൽ മേളിലുള്ള കമൻറ്റ് എന്താണോ, ഒരു ബാഡ് കമൻ്റ് ആണെങ്കിൽ വേറെ ഒന്നും നോക്കില്ല, പടം മാത്രം നോക്കും. പിന്നെ അങ്ങോട്ട് വായി തോന്നണ കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞങ്ങ് എഴുതുകയാണ്. എല്ലാവരെയും അങ്ങനെ ഒരേപോലെ വിലയിരുത്തരുത്. ഒരാളുടെ എന്താണ്, അയാൾ എങ്ങനെയുള്ള റീൽസാണ് അല്ലെങ്കിൽ എങ്ങനെയുള്ള ഷോർട്സാണ് ചെയ്യുന്നത്, എങ്ങനെയുള്ളതാണെന്ന് നോക്കിയിട്ട് വേണം മറുപടി കൊടുക്കാൻ. എല്ലാവരെയും ഒരേ കണ്ണ് വെച്ച് കാണരുത്. അതുപോലെ ഇരിക്കുന്നവർ അതുപോലെയുള്ള അത് നോക്കണ്ടേ, അതെന്താണ് ക്യാപ്ഷനിൽ എഴുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ സ്ത്രീ മുമ്പിട്ടിരിക്കുന്നത് എന്താണ് എന്ന് നോക്കാനുള്ളൊരു ക്ഷമ പോലും ഇല്ലാതെ മുകളിലിട്ടിരിക്കുന്ന കമൻറ്റിൻ്റെ താഴെ അങ്ങ് വന്നിടുക. അത് എത്ര തപ്പ, അത് പ്രായമായ ആൾക്കാരുമുണ്ട്, ചെറുപ്പക്കാരുണ്ട്. പക്ഷെ എന്തായാലും ഈ പ്രാവശ്യം ഞാൻ ഡിലീറ്റ് ചെയ്യാനോ ഹൈഡ് ചെയ്യാനൊന്നും നിന്നില്ല. ചിലത് അവരുടേത് ഞാൻ ഹൈഡ് ചെയ്തു, പക്ഷെ എൻ്റെ മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോട്ടെ. ഞാൻ ഇനിയിപ്പോൾ അത് മാത്രമാണ് ഇടുന്നെങ്കിൽ അതിൻ്റെ തൊട്ട് മുമ്പിൽ നോക്കിയാൽ കടച്ചക്കയുടെ പടം കൊടുത്തിട്ടുണ്ട്, ആത്തച്ചക്ക കൊടുത്തിട്ടുണ്ട്, മാങ്ങ കൊടുത്തിട്ടുണ്ട്, മാങ്ങ പുളിയത് ഉപ്പുമുളകും പറ്റുന്നത് എന്തെല്ലാമാണ് ഞാൻ ചക്കയുടെ കറി വയ്ക്കുന്നത് എല്ലാം ഞാൻ ഇടാറുണ്ട്. പിന്നെ ഇത് മാത്രം കണ്ട് ഇത്ര, അപ്പം എന്താണ് അവരുടെ സ്റ്റാൻഡേർഡ് അല്ലേ അവരാ പറയുന്നത്? ഈ പറയുന്നവരുടെ വീട്ടിൽ ഈ വക സാധനങ്ങൾ വാങ്ങിക്കില്ലേ, ഉപയോഗിക്കില്ലേ? ജനിച്ചിട്ട് ഇതൊന്നും കാണാത്ത പോലെയുള്ള സംസാരമാണ്. ഞാൻ ശരിയായ രീതിയിൽ തന്നെ നല്ല അർത്ഥം മനസ്സിലാക്കി തന്നെ എൻ്റെ സ്റ്റാൻഡേർഡ് വിടാതെ മറുപടി കൊടുത്തിട്ടുണ്ട്. ഇത് കമൻ്റ് ഇട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടാവും. ദേ ഇത് കണ്ടോ, ഞാൻ കറി വെച്ചോ സാധനം കറി വെക്കാൻ എടുത്തപ്പോഴാണ്, മുറിക്കാൻ എടുത്തപ്പോഴാണ് വെറുതെ ഒരു രസം തോന്നി ഞാനത് ഇങ്ങനെ പിടിച്ച് എല്ലാം ഇടുന്ന പോലെ ഇട്ടു. അതിൻ്റെ കമൻറ്റ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇതെന്താണ് ഇതിന് മാത്രം ഇങ്ങനെ? കാരണം നമ്മൾ വേറെ നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കുന്നില്ല, നമ്മൾ പോസിറ്റീവ് മൈൻഡിലൂടെ. അതിനെ ഞാൻ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. നല്ല വെള്ളമുള്ളൊരു വെജിറ്റബിളാണ് അത്, നമുക്ക് നല്ല തണുപ്പ് ശരീരത്തിന് തരുന്നു, നല്ല നാരടങ്ങിയിട്ടുള്ള ഫുഡാണ്. അങ്ങനെ അതിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ അതിൻ്റെ മാത്രമല്ല, ഞാൻ ഏത് പച്ചക്കറി എനിക്ക് കിട്ടിയാലും എനിക്ക് പൂക്കളും പച്ചക്കറികളൊക്കെ ഞാനിടും. എൻ്റെ ഒരു ടെൻഡൻസിയാണത്. അത് ഏതൊക്കെ രീതിയിലാണ് അതിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. ചേട്ടന്മാരെ സമ്മതിച്ചു.